ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മൺചട്ടി എങ്ങനെ സിമ്പിളായിട്ട് മയക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു മയക്കിയെടുക്കലാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇത് നമ്മൾ മയക്കിയെടുക്കുന്നത്. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ മൺചട്ടി മയക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരൊക്കെ നാട്ടിൽ നിന്ന് മയക്കി കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ മയക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ മൺചട്ടി മൂടി വിരിയത്തേ ഇല്ല. അതേപോലെ തന്നെ പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വർഷങ്ങളോളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചട്ടിയാണ്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇതേപോലെയൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു ചട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും മൂടി വിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ സൈഡ് ഭാഗങ്ങളിലെല്ലാം പൊട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതിൻ്റെ താഴ്ഭാഗത്ത്, അതായത് മൂട് ഭാഗത്ത് ഒട്ടും ക്രാക്കൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ആ ഈ ഒരു ചട്ടി എങ്ങനെയാണോ മയക്കിയെടുക്കുന്നത് അത് ഞാനൊരു പുതിയ മൺചട്ടി മയക്കിയെടുക്കുന്നത് കാണിച്ചു തരാം. പിന്നെ ഒട്ടുമിക്ക ആളുകളും പറയാറുണ്ട് ഗ്യാസ് സ്റ്റൗവിലും അതേപോലെ വിറകടുപ്പിലും മാറി മാറി വെക്കുമ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ മൂടി വിരിയുന്ന, അതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു ചട്ടി വിറകടുപ്പിലും അതേപോലെ ഗ്യാസ് സ്റ്റൗവിലും വെക്കാറുണ്ട്. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ താഴ്ഭാഗത്തൊക്കെ ഈ ഒരു അടയാളങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ മൺചട്ടി മയക്കിയെടുത്ത പാടനെ നമ്മളിതിൽ കറി വെച്ചെന്ന് കരുതിയിട്ട് ഒട്ടും മഞ്ചുവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ എങ്ങനെ ഇത് മയക്കിയെടുക്കുന്നതെന്ന് കാണാം. ഫസ്റ്റിന് ഞാനിതാ നമ്മുടെ പുതിയ മൺചട്ടി വിറകടുപ്പിൽ വെച്ച് അതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചോറ് വെച്ച ആ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് വിറകടുപ്പില്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിനെ മൊത്തം നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഇതേപോലത്തെ ഒരു അടപ്പ് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരണം കേട്ടോ. വീട് കൂടലിനൊക്കെ നമ്മൾ പാല് കാച്ചാറുണ്ട് ചിലരെല്ലാം. അപ്പോൾ അത് അവർ കാച്ചുന്ന അതേ രീതിയിൽ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം മുകളിലോട്ട് ഇതേപോലെ വന്ന് വീഴണം കേട്ടോ. അതാണ്, അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മൾ ഇതേ രീതിക്ക് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒട്ടും പത താഴേക്ക് പോവാതെ തന്നെ നമ്മൾ ഇതേ രീതിക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ മൺചട്ടിയുടെ മുകൾ ഉൾഭാഗം മുഴുവനായിട്ട് പതകളുകൊണ്ട് പതഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് കത്തിച്ചെടുക്കും വേണം. ഇപ്പം ഇതാ ഏകദേശം രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഒരു അടപ്പൊന്ന് തുറന്ന് കൊടുക്കണം. ഇനി നമ്മളിത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക.
അപ്പോൾ അത് ഏകദേശം ഈ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത്ര മതി കേട്ടോ. ഇനി കൂടുതലായിട്ട് നമ്മളിത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചട്ടി നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉരതിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ചെടുത്താൽ മതി. അത് വേറെ ലിക്വിഡ് ഒന്നും ഡിഷ് വാഷ് ലിക്വിഡ് ഒന്നും നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കേണ്ട കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴുകിയ ശേഷം ഞാനിതിലേക്ക് മുഴുവനായിട്ടും വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗം വരെ നമ്മളിതിലേക്ക് നമ്മുടെ സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കൊരു ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ ഇതേപോലെ ഫുള്ള് വെള്ളമാക്കിയിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിത് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് തലേന്നാണ് കേട്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഉമ്മയാണ് കഴുകുന്നത്. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ ഒഴിച്ച ശേഷമാണ് ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം നമ്മൾ വെള്ളം നിറച്ച് വെച്ചെന്ന് കരുതിയിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു ദിവസം നമ്മൾ ഇതേപോലെ തിളപ്പിക്കുക, പിന്നീട് നമ്മൾ വെള്ളം നിറച്ചൊരു ദിവസം രണ്ട് ദിവസമൊക്കെ വെക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളൂ. അത്ര വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ കുറച്ച് വെച്ചെന്ന് കരുതിയിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ ആ കഞ്ഞിയുടെ പശയൊക്കെ നന്നായിട്ട് തന്നെ ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമ്മൾ വീട്ടിൽ ഏത് ലിക്വിഡ് വാഷാണോ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി നമുക്ക് ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ട് അതിലെ വെള്ളമെല്ലാം വറ്റിപ്പോയ ശേഷമായിട്ട് നമ്മൾ ഇതേപോലെ എണ്ണ ഒഴി തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ തേച്ച് കൊടുക്കുന്ന ഓയിൽ ഒന്നുകിൽ എണ്ണ ആയിരിക്കണം, അതായത് നല്ലെണ്ണ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാം ഓയിലാവണം. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉള്ളും പുറമൊക്കെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് തേച്ച് ഇത് വീണ്ടും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ സമയമുണ്ടെങ്കിൽ കുറച്ച് ടൈം കൂടുതൽ വെച്ചാലും പ്രശ്നമില്ല. പിന്നെ നമ്മളിത് എന്നാണോ ഉപയോഗിക്കുന്നത് അന്ന് ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണ ഇതേപോലെ തടവി കൊടുത്ത ശേഷം നമ്മൾ വിറകടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മൺചട്ടി ഒരിക്കലും മൺചോവ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക്. അപ്പോൾ അതേപോലെ തന്നെ പഴക്കം ചെന്ന് പൊട്ടിയാലും ഇതിൻ്റെ മൂട് വിരിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ തലമുറകളായിട്ട് ഇത് ഇതേ രീതിയിൽ ഉപയോഗിച്ച് വരുന്നതാണ്. അപ്പോൾ വരും തലമുറകൾക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെയാണ് മൺചട്ടി മയക്കിയെടുക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.